ആണെന്ന് വളരെ മനോഹരമായി വ്യക്തിമാക്കി വ്യക്തമാക്കി തന്ന സ്റ്റീഫൻ തോട്ടപ്പള്ളി സാറിന് നന്ദി. അമ്മ വാത്സല്യത്തോടെ പൊതിയക്കരെ നെഞ്ചോട് ചേർക്കുന്ന ഞങ്ങളുടെ മദർ സുപ്പീരിയർ ബഹുമാനപ്പെട്ട സിസ്റ്റർ മെറിനെ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുവാൻ ക്ഷണിക്കുന്നു.
ഈ യോഗത്തിന്റെ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട ബൈജു അച്ച, ഈ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച ജോസഫ് കൊടിയൻ അച്ച, ഇടവകയുടെ സ്വന്തം ജോണി അച്ച, ഫൊറോന പ്രൊമോട്ടർ സ്റ്റീഫൻ സാർ, വേദിയിലും സദസ്സിലുമൊക്കെ ആയിട്ടായിരിക്കുന്ന കൈക്കാരന്മാർ, വൈസ് ചെയർമാൻ, സെൻട്രൽ കമ്മിറ്റി ഭാരവാഹികൾ, പ്രിയപ്പെട്ട മാതാപിതാക്കളെ, ഈ ദിനത്തിന്റെ താരങ്ങളായ പ്രിയ കുഞ്ഞുമക്കളെ, പൊതിയക്കര ഇടവക സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പരിപാടികൾ നടക്കുന്ന ഒരു ഒരു ഓഡിറ്റോറിയമാണിത്. എൻ്റെ ഒരു രണ്ട് രണ്ടേകാൽ വർഷത്തെ ഒരു പരിചയത്തിനിടയിൽ ഞാൻ പറയും, ഇതാണ് പൊതിയക്കര ഇടവക സമൂഹത്തെ, വിശ്വാസ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ദിനം, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരിപാടി. കാരണം കുഞ്ഞുമക്കളിൽ ക്രിസ്തു അവരുടെ ഹൃദയങ്ങളിൽ രൂപപ്പെടുന്നില്ലെങ്കിൽ, ഇന്ന് അവരിൽ വിശ്വാസം കത്തിജ്വലിക്കുന്നില്ലെങ്കിൽ, നാളെ ഈ ഇടവക സമൂഹം, പൊതിയക്കര ഇടവക സമൂഹത്തിന് അസ്തിത്വമില്ല. അങ്ങനെയൊരു വിശ്വാസ സമൂഹം ഇവിടെ ഉണ്ടാകില്ല നാളെ. അച്ഛൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എൻ്റെ കുട്ടിക്കാലത്ത് വേദോപദേശത്തിന് പോകാമെന്നാ ഞാൻ കൂട്ടുകാരോടൊക്കെ പറഞ്ഞിരുന്നു. നമുക്ക് വേദോപദേശത്തിന് പോകാം, ഉപദേശമാണ്, വേദം ഉപദേശിപ്പി ഉപദേശിച്ചു തരികയാണ്. പിന്നെ അത് വേദപാഠ ക്ലാസ്സുകളായി, മതപഠന രംഗമായി, മതബോധന രംഗമായി, ഇപ്പോഴത് വിശ്വാസ പരിശീലനമായിരിക്കുകയാണ്. പരിശീലനം ഒരു പരിപാടിയാണല്ലേ, കേൾക്കുന്നതല്ല പരിശീലനം. ഒരു ചൈനീസ് ഗദ്യ കവിത, അതിനെ ഹൈക്കു എന്നാണ് പറയാറ്. ഒറ്റ വരി കവിതയാണ്. മതബോധനം കേട്ട് ചെകിടിച്ച കാതുകളിൽ ഒരു കുക്കുപക്ഷിയുടെ പാട്ട്. കുക്കുപക്ഷി എന്താന്ന് എനിക്കും അറിയില്ല, അവരുടെ ഇടയിലുള്ള ഏതെങ്കിലും പക്ഷികളായിരിക്കും. നമ്മുടെ വല്ല കാക്കയോ മൈനാന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അല്ലേ? എന്തായാലും അതിങ്ങനെയാണ് ആ ഗദ്യ കവിത. മതബോധനം കേട്ട് ചെകിടിച്ച കാതുകളിൽ ഒരു കുക്കുപക്ഷിയുടെ പാട്ട്. ഇതിനനുബന്ധമായിട്ട് നമ്മുടെ ഇടവകയിൽ നടന്ന സംഭവമല്ല, ഞങ്ങളുടെ കോൺവെന്റുള്ള വേറൊരു ഇടവകയിൽ നടന്ന ഒരു കൊച്ചു സംഭവം. ഞായറാഴ്ച രാവിലെ ഏഴുമണിയായി മമ്മി മോനെ വിളിക്കുകയാണ്, കാറ്റഗിസത്തിന് പോകണം, എട്ടേ മുക്കാൽ.
പള്ളിയിൽ ചെല്ലണം, ഒൻപത് മണിക്ക് കാറ്റഗിസം, കുർബാന, അങ്ങനെ കാര്യങ്ങളുണ്ട്. ഏഴരയായി, അവൻ എഴുന്നേൽക്കുന്നില്ല. എട്ട് മണിയായി. പിന്നെ അവസാനം അവൻ പുതപ്പിൻ്റെ അടിയിൽ നിന്ന് പതുക്കെ എഴുന്നേറ്റ് മൂരി നിവർത്തി ഒരു പ്രസ്താവന. കഴിഞ്ഞ ആഴ്ചത്തെ സാറിൻ്റെ ക്ലാസ് ഈ ഇടവകയിലെ പേരൻസിനാണ് കൊടുക്കേണ്ടത്. അവനങ്ങനെ പ്രഖ്യാപിക്കുകയാണ്. കാരണം ചോദിച്ചു വന്നപ്പോൾ കേട്ടത് ഇങ്ങനെയാണ്: ആറ് ദിവസം അധ്വാനിച്ചിട്ട് ഏഴാം ദിവസം വിശ്രമിക്കാനാണ് ദൈവം പറഞ്ഞതെന്നാണ് ഞങ്ങളുടെ സാറ് ഞങ്ങളെ പഠിപ്പിച്ചത്. ഇത് ഞങ്ങൾ പഠിച്ചാൽ പോരാ, പേരൻസും കൂടി പഠിക്കണമെന്ന്. ഏഴാം ദിവസം വിശ്രമത്തിനുള്ളതാണെന്ന് അവൻ മനസ്സിലാക്കിയ കോൺസെപ്റ്റ് വ്യത്യാസം ഉണ്ടായിരുന്നു. എങ്കിൽ പോലും ഇവിടെ സ്റ്റീഫൻ സാറ് സൂചിപ്പിച്ചു, മാതാപിതാക്കളുടെ ഒരു അശ്രാന്ത പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് ഈ കാലഘട്ടത്തിൽ കുട്ടികൾ ഞായറാഴ്ച വരുന്നത്. തീർച്ചയായിട്ടും ഈ ദിനം കുട്ടികളുടേതാണ്, മാതാപിതാക്കളുടേതാണ്, ഇവർക്ക് പരിശീലനം നൽകുന്ന അധ്യാപകരുടേതുമാണ്. ഈ ദിനത്തിന്റെ ആശംസകൾ, അനുമോദനങ്ങൾ എല്ലാവർക്കും ഏറ്റവും ഹൃദയപൂർവ്വം ആശംസിക്കുന്നു. ഒപ്പം നമ്മുടെ മനസ്സിൽ നമ്മൾ സൂക്ഷിക്കേണ്ട ഒരു കാര്യമുണ്ട്, അത് ഓർമ്മപ്പെടുത്തുകയാണ്. ആഴ്ചയിൽ ഒരു ദിവസം കഷ്ടിച്ച് രണ്ട് മണിക്കൂർ അവർ കാണുന്ന മുഖങ്ങളാണ് വിശ്വാസ പരിശീലകരുടേത്, അധ്യാപകരുടേത്. ബാക്കി മുഴുവൻ സമയവും അവർ കാണുന്നത് നമ്മുടെ കുടുംബത്തിൽ കാണുന്ന പരിശീലന പരിപാടികളും അവിടുത്തെ കലാപ്രകടനങ്ങളുമാണ്. ഞാൻ കുടുംബങ്ങളിലും പലരുമായിട്ട് സംസാരിക്കുന്നത് കൊണ്ട് പറയുകയാണ്, നമ്മൾ പറയുന്നതല്ല, മതബോധനമല്ല, വേദ ഉപദേശമല്ല നമുക്ക് വേണ്ടത്. കുട്ടികൾക്ക് കാണാനുള്ള നല്ല മാതൃകയാണ് നമ്മുടെ വീടുകളിൽ മാതാപിതാക്കളിൽ നിന്ന്, സഹോദരങ്ങളിൽ നിന്ന്, മുതിർന്നവരിൽ നിന്ന്. മാതാപിതാക്കൾ എന്ന് പറയുമ്പോൾ ഇവിടെ ഞാൻ അപ്പാപ്പന്മാരെ അമ്മാമാരെയൊക്കെ കാണട്ടോ, അവര് രക്ഷപ്പെട്ടു എന്ന് വിചാരിക്കണ്ട. നിങ്ങളിൽ നിന്നും ഒപ്പം ഞങ്ങളിൽ നിന്നുമൊക്കെ ഇന്നത്തെ സമൂഹം, അല്ലെങ്കിൽ അവൻ പറഞ്ഞ പോലത്തെ എക്സ്പ്ലനേഷൻസ് വരും. ഏഴാം ദിവസം വിശ്രമത്തിനുള്ളതാണെന്നാണ് അവൻ വേദപഠന ക്ലാസ്സിൽ പഠിച്ചത്, അവൻ വിശദീകരിച്ചത്. നമ്മുടെ മാതൃകകളാകട്ടെ നമ്മുടെ കുഞ്ഞുമക്കൾക്ക് നമുക്ക് കൊടുക്കാനുള്ള ഏറ്റവും വലിയ ഉപഹാരം. ഈ ദിനത്തിന്റെ ആശംസകൾ ഒരിക്കൽ കൂടി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.
മതബോധനത്തെ കവിതയുടെ ഈരടികളിലൂടെ ഞങ്ങളിൽ എത്തിക്കുകയും മതബോധനത്തിൽ മാതാപിതാക്കളുടെ പങ്ക് വ്യക്തമാക്കുകയും ചെയ്ത മദർ സുപ്പീരിയർ സിസ്റ്റർ മെറിന് നന്ദി. പൊതിയക്കര ഇടവകയുടെ താളമറിഞ്ഞ് എങ്ങും എവിടെയും ഞങ്ങളോടൊപ്പമുള്ള ബഹുമാനപ്പെട്ട കൈക്കാരൻ ശ്രീ ജോസ് പള്ളശ്ശേരിയെ ആശംസകൾ അർപ്പിക്കുവാൻ ക്ഷണിക്കുന്നു.
അധ്യക്ഷൻ നമ്മുടെ ബൈജു ഇടശ്ശേരിയച്ച, ഉദ്ഘാടകൻ Joseph Kodiyan, promoter Stephen sir, mother Biju, vice chairman, കൈക്കാരന്മാർ, കൈക്കാരൻ കൈക്കാരൻ സിസ്റ്റേഴ്സ്, സ്നേഹം നിറഞ്ഞ ഇടവകക്കാർ, രണ്ടായിരത്തി ഇരുപത്തിനാല് കാറ്റിസം വർഷം കടന്നു പോകുമ്പോൾ നമുക്ക് ഏറ്റവും അഭിമാനമായ മുഹൂർത്തത്തിലൂടെ കടന്നു പോകുന്ന ഒരു സന്ദർഭമാണ്. കാരണം എ പ്ലസ് വാങ്ങിച്ച കുട്ടികളുണ്ട്, എ ഗ്രേഡ് വാങ്ങിച്ച കുട്ടികളുണ്ട്. ഇവരെ ഇടവകയുടെ നാമത്തിൽ ഞാൻ അനുമോദനം അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ കുട്ടികളെ ഈ രീതിയിലേക്ക് പാകപ്പെടുത്തി വിടുന്ന അധ്യാപകർ, മതാധ്യാപകർ, മത അധ്യാപകരുണ്ട്. നമ്മുടെ വികാരിയച്ഛൻ്റെ അധ്യക്ഷതയിൽ I V സിസ്റ്ററിൻ്റെ നേതൃത്വത്തിൽ നല്ലൊരു അധ്യാപക സംഘം തന്നെ നമുക്കിവിടെയുണ്ട്. അത് തന്നെ ഏറ്റവും വലിയ അഭിമാനമായ ഒരു കാര്യമാണ്. നമുക്കറിയാം, ഒരു വേതനമില്ലാതെ ചെയ്യുന്ന ഒരു തൊഴിലാണ് മത അധ്യാപകൻ അധ്യാപകരെന്നുള്ളത്. ഈ മേഖലയിലേക്ക് കടന്നു വരാൻ വളരെ ചുരുക്കം ആളുകളുള്ളൂ. എന്തോ ഒരു മോശക്കാട് മോശക്കേട് മാതിരിയാണ് അവർ അതിനകത്ത് മാറിയിരിക്കുന്നത്. ഏതായാലും അധ്യാപകരെ ഏറ്റവും സ്നേഹത്തോടു കൂടി അവരെ അനുമോദിച്ചുകൊണ്ട് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന കലാകാരന്മാരും കലാകാരികളുണ്ട്. അവർക്കൊക്കെ എല്ലാവരുടെയും പേരിൽ അനുമോദനം അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
മതബോധന കുടുംബത്തിന്റെ പ്രവർത്തനങ്ങളെ സ്നേഹത്തോടെ വീക്ഷിച്ച് ഞങ്ങളുടെ ഒപ്പം നിന്ന് വളർത്തുന്ന P C C president mister Baiju പത ബിജു പതപ്പിള്ളിയെ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുവാൻ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട ഉദ്ഘാടകനും വിശിഷ്ടാതിഥിയുമായ ജോസഫ് കൊടി കൊടിയനച്ച, സ്നേഹം നിറഞ്ഞ നമ്മുടെ ഇടവക വികാരിയച്ഛനും അധ്യക്ഷനുമായ ബൈജു ഇടശ്ശേരി, Forane promoter Stephen sir, mother superior sister Merin, father Johnny Chacko, കൈക്കാരൻ ജോസേട്ടൻ, ഹെഡ് മിസ്റ്റർ സിസ്റ്റർ I V, മറ്റു സിസ്റ്റേഴ്സ്, മതാധ്യാപകരെ, മാതാപിതാക്കളെ, പ്രിയ കുട്ടികളെ, മാതാപിതാ ഗുരു ദൈവമെന്നാണല്ലോ നമ്മുടെ സങ്കല്പം. ഗുരു എന്ന വാക്കിൻ്റെ അർത്ഥം കുട്ടികളായ നിങ്ങൾക്ക് അറിയാമായിരിക്കും. ഗുരു എന്ന വാക്കിൻ്റെ അർത്ഥം ഇരുട്ടിനെ അകറ്റുന്നവൻ എന്നാണല്ലോ. അതെ, ഇരുട്ടിനെ അകറ്റി അറിവിൻ്റെ, ജ്ഞാനത്തിൻ്റെ, വിവേകത്തിൻ്റെ വെളിച്ചം നമുക്ക് പകർന്നു തരുന്ന നമ്മുടെ അധ്യാപകരെ നമുക്ക് നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം. നാളെ നിങ്ങൾ എന്തായി തീരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ, അല്ലെങ്കിൽ നാളെ നിങ്ങൾ എന്തായി തീരുന്നുവോ, ആ ലക്ഷ്യത്തിലേക്കുള്ള നിങ്ങളുടെ ഓരോ ചുവടുവെപ്പുമാണ് എൽ കെ ജി മുതലുള്ള നിങ്ങളുടെ വിദ്യാഭ്യാസം. അതിന് നിങ്ങളെ പ്രാപ്തമാക്കുന്ന മുഖ്യ ഘടകങ്ങളാണ് നിങ്ങളുടെ മാതാപിതാക്കളും നിങ്ങളുടെ അധ്യാപകരും. നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് കൈപ്പിടിച്ചുയർത്തുന്ന നിങ്ങളുടെ അധ്യാപകരെ നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുക, അവരെ സ്നേഹിക്കുക, അവരെ ബഹുമാനിക്കുക. ഇന്ന് മതബോധന രംഗത്ത് നമുക്ക് വളരെ നല്ല പ്രകടനമാണ് കാഴ്ചവെക്കാൻ കഴിയുന്നത്, പ്രത്യേകിച്ച് അക്കാദമിക് ലെവലിൽ. അതിന് അതിന് അവരെ പ്രാപ്തമാക്കുന്നത്, ആ കുട്ടികളെ പ്രാപ്തമാക്കുന്നത് നമ്മുടെ ഇടവക വികാരിയച്ഛനും ഹെഡ് മിസ്റ്റർ സിസ്റ്റർ സിസ്റ്റർ ഐവിയും മതാധ്യാപകരുമാണ്. യാതൊരു പ്രതിഫലവും പ്രതീക്ഷിക്കാതെ, യാതൊരു ലാഭേച്ഛയുമില്ലാതെ അവരുടെ വിലപ്പെട്ട സമയം അവർ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി മാറ്റിവെക്കുന്നു. തീർച്ചയായും നമുക്കവരോട് നന്ദിയുള്ളവരായിരിക്കാം. ഈ അവസരത്തിൽ ഞാൻ അവരോട് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു. ഒരിക്കൽ കൂടി മാതാ പിതാ ഗുരു ദൈവം എന്ന ആപ്തവാക്യം ഉരുവിട്ടുകൊണ്ട് കുട്ടികളായ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്കുള്ള നിങ്ങളുടെ പ്രയാണത്തിൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്കെൻ്റെ നന്ദി.
പൊതിയക്കര മതബോധന കുടുംബത്തിന്റെയും കുടുംബത്തിന്റെ വളർച്ചയ്ക്ക് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ച കൈക്കാരൻ ജോസേട്ടനെ പി സി സി പ്രസിഡന്റ് ബിജു ചേട്ടൻ നന്ദി.
അടുത്തത് സമ്മാനദാനമാണ്. സമ്മാനദാനം നടത്തുന്നതിനായിട്ട് നമ്മുടെ ഇടവകാംഗം ജോണിയച്ചൻ നമ്മളോടൊപ്പമുണ്ട്. അപ്പൊ ജോണിയച്ചനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. സമ്മാനം കിട്ടിയ കുട്ടികൾക്ക് എല്ലാവർക്കും തന്നെ അവർക്ക് ഏകദേശം അറിയാം. അവര് ഇങ്ങോട്ട് നേരെ മുൻപിലേക്ക് കടന്നു നിൽക്കുവാണെങ്കിൽ നമുക്ക് സമയം അതനുസരിച്ച് ലാഭിക്കാം. എല്ലാവരും അക്ഷമയോടെ ഇരിക്കുമെന്ന്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എത്രയും പെട്ടെന്ന് ഇതൊന്ന് സമ്മാനദാനം നടത്തുന്നതിനായിട്ട് കുട്ടികളൊന്ന് സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
അപ്പം നമുക്ക് നാല് എൻഡോമെന്റുകളാണ് നമ്മുടെ നാല് എൻഡോമെന്റുകളാണ് നമ്മുടെ പത്താം ക്ലാസ്സിലെയും പന്ത്രണ്ടാം ക്ലാസ്സിലെയും കാറ്റഗിസത്തിന് ഉന്നത വിജയം നേടുന്ന അല്ലെങ്കിൽ ഒന്നാമതെത്തുന്ന കുട്ടികൾക്ക് കൊടുക്കാനായിട്ടുള്ളത്. അത് നാലെണ്ണം: Pathappally Pappu memorial endowment, Kunnekkadan Polachan memorial, Kunnekkadan Jose Manu memorial, Pattathi Varghese Dijo Ditto എന്നിവർ ഏർപ്പെടുത്തിയിരിക്കുന്ന നാല് എൻഡോമെന്റുകളാണ് നമുക്കുള്ളത്. അപ്പോൾ അതിന് അർഹമായിരിക്കുന്ന കുട്ടികളുടെ പേരാണ് ഞാൻ ഇവിടെ പറയുന്നത്. പ്ലസ് ടുവിന് ഏറ്റവും കൂടുതൽ മാർക്ക് നേടിയത് മുളവരിക്കൽ മുളവരിക്കൽ ഡേവിസ് ഫ്ലോറി. ഇത് സമ്മാനദാനം നടത്തുന്നതിനായിട്ട് ജോണി അച്ഛനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. ഫ്ലോറിൻ. രണ്ടാം സമ്മാനത്തിന് അർഹമായത് Palatty Jino Angel Rose. S S L സിക്ക് ഒന്നാമതെത്തിയത് ആച്ചാണ്ടി ഡേവിസ് ഡെൽന. രണ്ടാം സമ്മാനത്തിന് അർഹമായത് വല്ലൂരാൻ മാർട്ടിൻ മരിയ. നമ്മുടെ കാറ്റഗിസത്തിന് രണ്ട് കുട്ടികൾക്ക് എ പ്ലസ് കിട്ടിയെന്ന് നമ്മളോട് സ്റ്റീഫൻ സാർ പറഞ്ഞിരുന്നു. രണ്ട് കുട്ടികളെ നിങ്ങൾ നിങ്ങളുടെ കൈകൾ ഈ കുട്ടികൾ ഇത്രയും പാട് കഴിച്ച് പഠിച്ചിട്ട് അവർക്കൊരു പ്രോത്സാഹനം നൽകാൻ നമുക്ക് മനസ്സില്ലാത്തത് മോശമാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് നാലാം ക്ലാസ്സിലെ ഒന്നാം എ പ്ലസോട് കൂടിയത് മുളവരിക്കൽ ഡേവിസ് ആൻഡ്രിയ. ആറാം ക്ലാസ്സിലെ എ പ്ലസ് നേടിയത് പളശ്ശേരി നൈസൻ ആൽഫ്രഡ്. നമ്മുടെ കാറ്റഗിസത്തോടൊപ്പം തന്നെ നമ്മുടെ അക്കാഡമിക് സ്കൂൾ തലത്തിലെ ഫുൾ എ പ്ലസ് നേടിയ മിടുക്കർ നമുക്കുണ്ട്. അവരെ നമുക്ക് വേദിയിലേക്ക് ക്ഷണിക്കാം. പ്ലസ് ടുവിന് രണ്ട് പേരാണ് ഫുൾ എ പ്ലസ് ഒക്കെ നേടിയത്. Palatty Jino Angel Rose, Pallassery Baiju Neha. S S L സിക്ക് അഞ്ചു പേരാണ് ഫുൾ എ പ്ലസോടുകൂടി നമ്മുടെ ഇടവകയിൽ നിന്ന് പാസ്സായത്. Chuvran Nijo Albin, Kunnekkadan Johnson Jibin, Thanithan Davis Andrea, Pallassery Justin Alpitha, Achandi Davis Delna. നിങ്ങൾ ആ വാതിൽക്കൽ നിന്ന് ഇത്തിരി നീങ്ങി നിന്നാൽ കുട്ടികൾക്ക് കൊണ്ട് കടന്നു വരായിരുന്നു. നമുക്കിനി നമ്മുടെ കാറ്റഗിസത്തിന്റെ വേദോപദേശത്തിന്റെ ഒന്നാം സമ്മാനം രണ്ടാം സമ്മാനം കൂടെ ഓരോ ക്ലാസ്സിലെ കുട്ടികളുടെ പേരാണ് ഞാൻ വിളിക്കുന്നത്. അവർ വേഗം വേഗം കടന്നു വരിക. ഒന്നാം ക്ലാസ്സിലെ ഒന്നാം സമ്മാനത്തിന് അർഹമായത് പള്ളശ്ശേരി സിൻഡോ ഏഴ്, ചക്കേത്ത് മൂട ജേസൺ ജോഹാൻ, കന്നപ്പള്ളി അനൂപ് അനഘ. രണ്ടാം സമ്മാനത്തിന് അർഹമായിരിക്കുന്നത് പതപ്പള്ളി ബിജു ജോർജ് വിൻ, ആച്ചാണ്ടി ജോബി ഇവാൻ.
രണ്ടാം ക്ലാസ്സിലെ ഒന്നാം സമ്മാനത്തിന് അർഹമായിരിക്കുന്ന കുട്ടികള് ചുറ്റുപ്പറമ്പൻ ബിജു ബിയോൾ, ആച്ചാണ്ടി സിറിൽ നൈസ, ശോഭന ഈസ്മോൺ നീന, കുന്നേക്കാടൻ റിജോ ആൻഡ്രിയ. നാല് കുട്ടികളാണ് ഒന്നാം സമ്മാനത്തിനായിട്ട് അർഹമായത്. രണ്ടാം സമ്മാനത്തിന് അർഹമായത് Kunnekkadan Biju Christy, Marina Martin Catherine Maria. കയ്യടി മോശം. മൂന്നാം ക്ലാസ്സിലെ ഒന്നാം സമ്മാനത്തിന് അർഹമായത് പളശ്ശേരി വിനയ് ഇസ തെരേസ. രണ്ടാം സമ്മാനം വരേലാൻ ജോയ് സോളമൻ. നാലാം ക്ലാസ്സിലെ എ പ്ലസോടുകൂടി ഒന്നാം സമ്മാനം നേടിയത് മുളവരിക്കൽ ഡേവിസ് ആൻഡ്രിയ. രണ്ടാം സമ്മാനത്തിന് അർഹമായ രണ്ട് കുട്ടികള് Valanchery Aji Heaven Rose, Thottakkara Justin Andros. നേരത്തെ കൈയടിച്ചോണ്ട് നിർത്തിയിട്ട് കൈയടിക്കാതിരുന്നവരായിരിക്കും. ക്ലാസ് അഞ്ചാം ക്ലാസ്സിലെ ആചാര്യ സിറിൽ നിയ ഒന്നാം സമ്മാനം. രണ്ടാം സമ്മാനത്തിന് അർഹമായത് താനത്താൻ ജുബീഷ് ജനേസ. ആറാം ക്ലാസ്സിലെ രണ്ട് ഡിവിഷനാണ്. എ ക്ലാസ്സിലെ ഒന്ന് എ ഗ്രേഡോടുകൂടി ഒന്നാം സമ്മാനത്തിന് അർഹമായത് കുന്നേക്കാട് ജോണി ജെയ്റോസ്. രണ്ടാം സമ്മാനം എ ഗ്രേഡ് തന്നെയാണ് പുത്തൻപുര ജോഷി കരോളിൻ. രണ്ട് കുട്ടികളുണ്ട്. കുന്നേക്കാട് വെണ്ണി എൽവിയ. രണ്ടുപേരും എ ഗ്രേഡോട് രണ്ടാം സമ്മാനത്തിന് അർഹമായ കുട്ടികളാണ്. ആറാം ക്ലാസ് ബിയിലെ എ പ്ലസോടുകൂടി ഒന്നാം സമ്മാനത്തിന് അർഹമായത് പളശ്ശേരി നൈസൻ ആൽഫ്രഡ്. രണ്ടാം സമ്മാനം കോട്ടക്കൽ ജെയ്സ് മിറിയം ക്ലെയർ. ഏഴാം ക്ലാസ്സിൽ ഒന്നാം സമ്മാനത്തിന് അർഹമായത് ആച്ചാണ്ടി മാർട്ടിൻ കെന്റോ. രണ്ടാം സമ്മാനം കുന്നേക്കാടൻ ബിനിൽ സാറ റോസ്. എട്ടാം ക്ലാസ്സിലെ എ ഗ്രേഡോട് ഒന്നാം സമ്മാനം നേടിയത് പളശ്ശേരി നൈസൻ അൽഫോൻസ. രണ്ടാം സമ്മാനത്തിന് രണ്ട് കുട്ടികളാണ് Kunnekkadan Johnny Irene, Pathappally Jaison Jero. ഒൻപതാം ക്ലാസ്സിലെ എ ഗ്രേഡോട് ഒന്നാം സമ്മാനത്തിന് അർഹമായത് പളശ്ശേരി ജസ്റ്റിൻ അൽബിന. എ ഗ്രേഡോട് രണ്ടാം സ്ഥാനത്തിന് അർഹമായത് കങ്കേത്ത് ജെയ്സൺ ജസ്റ്റീന. പത്താം ക്ലാസ്സിലെ ഒന്നാം സമ്മാനത്തെ എ ഗ്രേഡോട് ഒന്നാം സമ്മാനം നേടിയത് ആച്ചാണ്ടി ഡേവിസ് ഡെൽന. രണ്ടാം സമ്മാനം വല്ലൂരൻ മാർട്ടിൻ മരിയ.
പതിനൊന്നാം ക്ലാസ്സിലെ ഒന്നാം സമ്മാനം അർഹമായത് കൊച്ചുവീട്ടിൽ സജി അനാമിക. രണ്ടാം സമ്മാനം കോലഞ്ചേരി സാബു നിഖിൽ തെരേസ. പന്ത്രണ്ടാം ക്ലാസ്സിലെ എ ഗ്രേഡോട് ഒന്നാം സമ്മാനം നേടിയത് മുളവരിക്കൽ ഡേവിസ് ഫ്ലോറി. എ ഗ്രേഡോടെ രണ്ടാം സ്ഥാനം നേടിയത് പാനാട്ടി ജിനോ ഏഞ്ചൽ റോസ്. അതിന് ആശാണ്ടി മാർട്ടിൻ ജൂലിയറ്റ് മേരി. രണ്ടുപേരും എ ഗ്രേഡോടെയാണ് സെക്കൻഡ് പ്രൈസ് നേടിയിരിക്കുന്നത്. ഇനി നമുക്ക് എല്ലാ ദിവസവും കാറ്റഗിസത്തിന് ഹാജരായ കുട്ടികളുടെ പേരുകളാണ്. അവരിപ്പോ ഈ വിളിക്കുന്ന പേരുകൾ നിങ്ങൾ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോ നിങ്ങൾ.